യാത്രകൾക്കുമുണ്ട് ഡ്യൂപ്പ്. ഡ്യൂപ്പ് യാത്രകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്. യാത്ര പോകുന്നു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇട്ട് പറ്റിക്കലൊന്നും അല്ല ഈ പരിപാടി. കോവിഡ് മഹാമാരിക്ക് ശേഷം ലോകം യാത്രകളെ വീണ്ടും വൻതോതിൽ തന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതോടൊപ്പം തന്നെ പല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളും സമൂഹ മാധ്യമങ്ങളിൽ റീലിലൂടെ ട്രെൻഡിങ് ആയി. പിന്നാലെ യാത്രക്കാരുടെ കുത്തൊഴുക്കും തുടങ്ങി. എന്നാൽ ഇങ്ങനെ ട്രെൻഡിങ് ആയ സ്ഥലങ്ങളിലേക്ക് വൻ തുക ചിലവാക്കി യാത്ര പോകാൻ താല്പര്യമില്ലാത്ത ഒരു കൂട്ടർ നടത്തുന്ന യാത്രയാണ് ഡ്യൂപ്പ് ട്രാവൽ. ബുദ്ധിമുട്ടുകൾ അധികമില്ലാതെ ആൾക്കൂട്ടത്തിൽ നിന്നും മാറിയുള്ള യാത്രയാകും ഇക്കൂട്ടർ തിരഞ്ഞെടുക്കുക. അത് മാത്രമല്ല, കയ്യിലൊതുങ്ങുന്ന ബജറ്റിലുള്ള യാത്രകൾ നടത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്കും ഡ്യൂപ്പ് ട്രാവൽ തിരഞ്ഞെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിമാന യാത്രക്കാരുടെ എണ്ണം മഹാമാരിക്ക് മുൻപുള്ളതിന്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലെത്തിയിരുന്നു. ഇതോടെ ടൂറിസ്റ്റുകളുടെ കുത്തൊഴുക്കിനെ നേരിടാൻ ബാലി, വെനീസ് തുടങ്ങി സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനുകളിൽ ടൂറിസ്റ്റ് നികുതി ഈടാക്കി തുടങ്ങി. പല സ്ഥലങ്ങളും ട്രെൻഡിങ് ആവുന്നതോടെ അതിന്റെ ഭംഗിക്ക് കോട്ടം സംഭവിക്കും. ഡ്യൂപ്പ് ട്രാവലാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ കുറഞ്ഞ ചിലവിൽ താമസവും പൂർണ്ണതയോടെ മറ്റ് തടസ്സമൊന്നുമില്ലാതെ തന്നെ സ്ഥലങ്ങളുടെ ഭംഗിയും ആസ്വദിക്കാൻ പറ്റും. ഒരേ വ്യൂ ആസ്വദിക്കാൻ നൂറായിരം പേരോട് മത്സരിക്കേണ്ട, ഇഷ്ട ഭക്ഷണം കഴിക്കാൻ ക്യൂവും നിൽക്കണ്ട. ഇതൊക്കെ കാരണമാണ് ഡ്യൂപ്പ് ട്രാവൽ ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രിയങ്കരമാവുന്നത്. ജെൻസി, മില്ലിയനേഴ്സ് എന്നിവർക്ക് എന്തൊക്കെയായാലും ഇപ്പോൾ പ്രിയം ഡ്യൂപ്പ് ട്രാവലിനോട് തന്നെയാണ്.